Versus M F C Pandikkadavu B team അടുത്ത മത്സരങ്ങൾക്ക് വേണ്ടി തയ്യാറാവുക.
സി ബോളില് ആദ്യ പോരാട്ടത്തിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് വെള്ളയിലും കറുപ്പിലും നീലയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് M F C Pandikkadavu A team മണ്ണാറക്കാടിന്റെ കളിക്കൂട്ടുകാർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കറുപ്പിലും നീലയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് എ ത്രീ makeover Sreekrishnapuram ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. വിജയിച്ചാൽ ടൂർണമെന്റിന്റെ അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറാം, പരാജയപ്പെട്ടാൽ പരാജയപ്പെട്ടവരുടെ ആദ്യ റൗണ്ടിലേക്കെല്ലാം നടന്നു കയറണമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പതിനാല് കളിക്കൂട്ടുകാർ. ഡിവൈഎഫ്ഐ കേരളശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കപ്പെടുന്ന പതിനാലാമത് പാലക്കാട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പില് പോരാട്ടത്തിൽ ആര് വിജയിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് എം എഫ് സി പാണ്ടിക്കടവിന്റെ എ ടീമെങ്കിൽ മറുപുറത്ത് എ ത്രീ makeover ശ്രീകൃഷ്ണപുരത്തിന്റെ കളിക്കൂട്ടുകാരൻ തമ്മിലുള്ള ആവേശ പോരാട്ടം. വിജയത്തിന്റെ പത്തടിയിലേക്ക് ആരാദ്യം നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് പതിനാല് കളിക്കൂട്ടുകാർ. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഒരു വശത്ത് കുലുങ്ങി കുതിച്ചു പാഞ്ഞ് കുത്തൊഴുക്ക് പോലെ കുതിറി കുത്തുന്നവന്റെ കണങ്കാല് കറക്കി വീഴ്ത്താൻ ശ്രീകൃഷ്ണപുരത്തിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും ഇന്ന് കോങ്ങാടിന്റെ പടർക്കളത്തിലേക്ക് വണ്ടി കയറിയ കറുപ്പ് നീലക്കുപ്പായക്കാർ എ ത്രീ makeover Sreekrishnapuram ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് അടിപതറാതെ മുന്നോട്ട് കുതിച്ചു വരുന്നവന്റെ മുന്നൊരുക്കത്ത് അടിമുടി വിറപ്പിക്കാൻ പാണ്ടിക്കടവിന്റെ പടത്തലവന്മാരായിക്കൊണ്ട് ഒരു വശത്ത് വെള്ളിയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഷാഫിയും കൂട്ടാളികളും M F C Pandikkadavu A team. കാണികളൊന്ന് കൈയടിച്ച് ആവേശത്തിന്റെ അവസാന അടിയിലേക്ക് പാണ്ടിക്കടവിന്റെ പടത്തലവന്മാർ നടന്നു കയറുന്നു. ഒരു വശത്ത് വെള്ളയിലും നീലയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് നിഷാദും കൂട്ടാളികളും ഫ്രണ്ട്സ് തലയണക്കാട് വിഷ്ണുവിന്റെ ഉപദേശ നിർദ്ദേശത്തിനൊപ്പം വടം വലിച്ചു കയറുന്ന പോരാളികൾ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഗ്രാമവേദി പാണ്ടിക്കാട് മണ്ണാറക്കാട് ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. മലയിടുക്കുകളിൽ നിന്നും മാൻപേട പോലെ തുള്ളിച്ചാടി പടപടാന്ന് പൊട്ടുന്ന പടക്കോപ്പുകളും കിടുകിടാ പിടക്കുന്ന പടയണികളുമായി കളിക്കളത്തിൽ അടിപതറാത്ത പാദങ്ങളുടെ പിടികൊടുക്കാത്ത പടക്കോപ്പ് കൊണ്ട് കിരീടം വെട്ടിപ്പിടിക്കാൻ ചിറകടിച്ചുയരുന്ന വടംവലിയിലെ പടത്തലവന്മാരായിക്കൊണ്ട് പടക്കെത്തിയ പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറം പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഗ്രാമവേദി പാണ്ടിക്കാട്. ഓറഞ്ചിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് മണ്ണാറക്കാടിന്റെ പടർക്കളത്തിൽ നിന്നും ഇന്ന് കോങ്ങാട് കേരളശ്ശേരിയുടെ കളിയങ്കത്തട്ടിലേക്ക് വണ്ടി കയറിയ ഏഴ് ചാമ്പ്യൻ പോരാളികൾ. ഗ്രാമവേദി പാണ്ടിക്കാട് ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് രണ്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് പൊന്നുവും കൂട്ടാളികളും പൊന്നിൻ മണമുള്ള ഒരു പോരാട്ടത്തിലേക്ക് നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഫ്രണ്ട്സ് തലയണക്കാടിന്റെ കളിക്കൂട്ടുകാർ നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് എതിരാളികൾ വമ്പനാണെങ്കിൽ അങ്ങനെ എത്രയോ വമ്പന്മാരെയൊക്കെ ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന മട്ടിൽ തന്നെ പോരടിക്കുന്ന കളിക്കൂട്ടുകാർ ഗ്രാമവേദി പാണ്ടിക്കാട്. കാണികളൊന്ന് കൈയടിച്ച് ഇതല്ലേ കാണികൾ കാണാൻ കാത്തിരുന്ന പോരാട്ടത്തിലേക്ക് അവസാന അടിയിലേക്ക് നടന്നു കയറിയ ഫ്രണ്ട്സ് തലയണക്കാടിനെ തിരിച്ചെടുക്കുന്നു ഗ്രാമവേദി പാണ്ടിക്കാടിന്റെ കളിക്കൂട്ടുകാർ. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് മൂന്നാം നമ്പറിൽ ബബിയെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് പോരടിക്കാൻ എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ വിഷ്ണുവിന്റെ ഉപദേശ നിർദ്ദേശത്തിനൊപ്പം വടത്തിൽ പിടിമുറുക്കുന്ന ഒരു ചാമ്പ്യൻ പോരാളികൾ ഒന്ന് കൈയടിച്ച് ആവേശത്തിന്റെ അവസാന അടിയിലേക്ക് വീണ്ടും ഫ്രണ്ട്സ് തലയണക്കാടിന്റെ കളിക്കൂട്ടുകാർ നടന്നു കയറുന്നു. മറുപുറത്ത് ഗ്രാമവേദി പാണ്ടിക്കാട് അവസാന അടിയും കടന്നുകൊണ്ട് ഫ്രണ്ട്സ് തലയണ സി പൂളിലെ പരാജയപ്പെട്ടവരുടെ പോരാട്ടം. പരാജയപ്പെട്ടാൽ കളിയങ്കത്തട്ടിന്റെ ഇരുപത്തിയെട്ടാം സ്ഥാനക്കാരായി കൊണ്ട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പതിനാല് കളിക്കൂട്ടുകാർ. ഡിവൈഎഫ്ഐ കേരളശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കപ്പെട്ട പതിനാറാമത് പാലക്കാട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ മുപ്പത്തിരണ്ട് ടീമുകൾ എട്ട് പൂളുകളിലായി മത്സരിച്ചപ്പോൾ സി പൂളിൽ പരാജയപ്പെട്ടുകൊണ്ട് ഈ കളിയങ്കത്തട്ടിൽ നിന്നും ഇരുപത്തിയെട്ടാം സ്ഥാനക്കാരായിക്കൊണ്ട് ആര് വിട പറയേണ്ടി വരുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ടുള്ള പോരാട്ടങ്ങളിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് M F C Pandikkadavu A ടീമിനോട് പരാജയപ്പെട്ട് കടന്നു വന്നവർ എ ത്രീ makeover ശ്രീകൃഷ്ണപുരത്തിന്റെ കളിക്കൂട്ടുകാർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കൈരളി ആവണക്കുന്നിനോട് പരാജയപ്പെട്ടവർ പാപ്പനും പിള്ളേരും മാത്തൂര് ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് നടന്നു കയറുന്നവർ പാപ്പനും പിള്ളേരും മാത്തൂര്. കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടി പതിനാല് കളിക്കൂട്ടുകാരെയും സ്വീകരിക്കുക. ലാത്തിരി പൂത്തിരി നല്ല നിലാത്തിരി പോലെ മഴവില്ലറുള്ള നല്ല ചിരിയുള്ള കായിക ലോകത്തിന്റെ കരുത്തന്മാരായി കൊണ്ടുതന്നെ ശ്രീകൃഷ്ണപുരത്തിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും ഇന്ന് കോങ്ങാട് കേരളശ്ശേരിയുടെ ത്തിലേക്ക് വണ്ടി കയറിയ കറുപ്പ് ചുവപ്പൻ കുപ്പായക്കാർ എ ത്രീ makeover Sreekrishnapuram ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് പാപ്പനും പിള്ളേരും മാത്തൂര് ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ എട്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് പാപ്പനും പിള്ളേരും മാത്തൂര് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് എ ത്രീ makeover Sreekrishnapuram. കാണികളൊന്ന് കൈയടിച്ച് കാണികൾ കാണാൻ കാത്തിരുന്ന ആവേശ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് വീണ്ടും നടന്നു കയറുന്നു പാപ്പനും പിള്ളേരും മാത്തൂര്. പരാജയപ്പെട്ട.